Ponnani Benzy polyclinic Kadavanad GFUP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബെൻസി പോളിക്ലിനിക്കും കടവനാട് GFUP സ്കൂളും സംയുക്തമായാണ് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിലുണ്ടാകുന്ന കാഴ്ചാ വൈകല്യങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സ ഉറപ്പുവരുത്തുന്നതിനായാണ് സൗജന്യ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പരിശോധനയ്ക്ക് വിധേയമാക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന camp Ponnani coastal police sub inspector Sreelesh ഉദ്ഘാടനം ചെയ്തു.
പരിസരത്തേക്ക് പോയില്ല. പിന്നെ അവർ പോയി ഉറപ്പായി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് വരുള്ളൂ. ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുമ്പോ ഒരുപാട് പേര് ധൈര്യത്തോടെ എന്റെ മുന്നിൽ വന്നിട്ട് എനിക്ക് കൈ തന്നു. അത് വലിയ സന്തോഷം. ഞാൻ കുറച്ച് ഇപ്പൊ ഇവര് പറഞ്ഞ മാതിരി ബോധവൽക്കരണം നടത്താവുന്ന ഞാനാണല്ല കേട്ടോ. നിങ്ങളൊക്കെ എന്നേക്കാൾ കൂടുതൽ, ഐസക് ന്യൂട്ടനേക്കാൾ ബുദ്ധിയുള്ളവരാ നിങ്ങളല്ലേ? അല്ലേ? ആണ്. കാരണം ഐസക് ന്യൂട്ടനെ അറിയാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമായിരിക്കും.
നേത്ര ചികിത്സാ ക്യാമ്പുകൾ നടന്നു വരികയാണ്. വിവിധ സ്കൂളുകളിലും നമ്മൾ ഓരോ പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. കടവനാട് സ്കൂളിലെ കഴിഞ്ഞ ആഴ്ച ബന്ധപ്പെട്ടപ്പോൾ തന്നെ HM വളരെ നല്ല രീതിയിൽ തന്നെ അതിന് സപ്പോർട്ട് ചെയ്തു. ഇത്രയും നല്ലൊരു വേദി ഒരുക്കി സംഗതി ഞങ്ങൾക്ക് തരുന്ന ആ സൗകര്യത്തിന് നിങ്ങളോട് നന്ദി പറയുകയാണ്. ഈ ക്യാമ്പിന് ബെൻസി പോളിക്ലിനിക്കിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വി രമ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Camp director Muhammad Ponnani, PTA member വർണ്ണ, ഒപ്റ്റോമെട്രിസ്റ്റ് ഫാത്തിമ ജാസ്മിൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രധാനാധ്യാപിക സുകേഷിനി സ്വാഗതവും PR Saritha teacher നന്ദിയും പറഞ്ഞു.
SSLC, +2 കഴിഞ്ഞവരാണോ? മെഡിക്കൽ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസിൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. X-ray assistant, lab assistant, ophthalmic assistant, first aid and patient care, diploma in ECG technician, diploma in dental assistant തുടങ്ങിയ നിരവധി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ മികച്ച ക്ലാസുകൾ. ഫീസ് തവണകളായി അടയ്ക്കുവാനുള്ള സൗകര്യം. ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ, തിയറി ട്രെയിനിംഗ് ക്ലാസുകൾ. കൂടാതെ അക്ബർ ഗ്രൂപ്പിന്റെ കീഴിൽ വിവിധ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സുകൾ. 3 മാസം, 6 മാസം, ഒരു വർഷം കോഴ്സായ Advance Diploma in Costume and Fashion Designing കോഴ്സുകളിലേക്കും admission തുടരുന്നു. ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റി. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക Akbar Institute of Paramedical Science, Chanthappadi, Ponnani. Phone 6282647067, 9061418708.